മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതേ രാത്രിയിൽ ജനങ്ങൾ സുഷുപ്തിയിലാകുന്ന സമയത്ത്, ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത്, ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരനഗരാന്തരങ്ങളിലും പാവപ്പെട്ടവനെ ശ്രദ്ധിച്ചില്ല എന്ന കംപ്ലൈന്റ് വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് നാട് ചുറ്റാറുള്ള സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പലർക്കും അറിയാം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പാവപ്പെട്ടവൻ ശ്രദ്ധിച്ചില്ല എന്ന് കംപ്ലൈന്റ് വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് പല സ്ഥലത്തും ഇറങ്ങി നടക്കാറുണ്ട്. ഒരിക്കൽ നടന്നു പോയപ്പോഴല്ലേ അതാ ഒരു ചെറ്റക്കുടിലിൽ നിന്ന് തീയൂതി കത്തിക്കുന്നു. ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ, ഭക്ഷണം പാകം ചെയ്യാൻ ഗോതമ്പില്ലാത്തതിന്റെ പേരിൽ വെറും കലങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഉമ്മ വിളിച്ചു പറയുന്നുണ്ട്, ഖദ് വഫല അമീറുൽ മുഅ്മിനീന അന്നാ, മുഅ്മിനീങ്ങളുടെ അമീർ ഞങ്ങളെത്ര ശ്രദ്ധിക്കാതെ പോയോ, അമീർ ശ്രദ്ധിക്കാതെ പോയല്ലോ എന്ന വിഷയം പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇത് കേൾക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ വാതിക്കൽ മുട്ടിയിട്ട് ഉമറാണെന്നറിയില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ വിഷമം അനുഭവിക്കുന്നത് നിങ്ങൾക്ക് ഭക്ഷണമില്ലാത്ത വിവരം ഉമർ അറിയുമോ? നിങ്ങളെ ഈ വീട്ടിലിരിക്കുന്നത് ഉമർ അറിയില്ലല്ലോ. അപ്പൊ ഉമ്മ തിരിച്ച് മെസ്സേജ് ചെയ്യുന്നത് എന്താണ്? യതവല്ലാ ഉമൂറനാ വഹുവ ഗാഫിലുൻ അന്നാ, ഞങ്ങളെ കാര്യമേറ്റെടുത്തിട്ട് ഞങ്ങളെ കാര്യം അറിയില്ല എന്നാണോ പറയുന്നത്? രാജിവെച്ചുകൂടെ എന്ന സ്വരത്തിൽ ഉമ്മ സംസാരിക്കാൻ തുടങ്ങി. അവിടെ നിന്നില്ല ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ ചൊവ്വേ വീട്ടിലേക്ക് വന്നു. അങ്ങനെ യഥാ അല്പം ഗോതമ്പ് മാവും എണ്ണയും എടുത്തു വന്ന് അതേ ഈ പരിസരത്ത്, ഈ ചെറ്റക്കുടലിന്റെ പരിസരത്ത് കല്ല് കൊണ്ടുവന്ന് തീയൂതി കത്തിക്കുകയാണ്. വഖദ് തഖല്ലല ഫീ അസ്നാഇ ലിഹിയതിഹി മിൻഹു ദുഖാനു വഫൂഹു ഗാബ ഫീ ഫീഹാ യസ്തഖ്ബിലു അന്നാറ ഖൗഫ അന്നാരി ഫീ ഗദിഹി വല്ലൈനു മിൻ ഖശിയത്തിൻ സാലത്ത് മആഖീഹാ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കല്ലുകൾ കൊണ്ടുവന്ന് തീയൂതി കത്തിക്കുകയാണ്. താടിയുടെ ഉള്ളിലൂടെ ഇങ്ങനെ പുക വരുന്നു. യസ്തഖ്ബിലുന്നാറ ഖൗഫന്നാരി ഫീ ഗദിഹി. ഭൗതിക തീയിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തീയൂതുന്നത് എന്തിനു വേണ്ടിയാണ്? നാളെ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് നരകത്തിൽ കടക്കാതെ രക്ഷ കിട്ടാൻ. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തീയൂതി കത്തിക്കാണ്.